നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. KSRTCക്ക് സർക്കാർ സഹായമായി 103.24 കോടി രൂപ കൂടി അനുവദിച്ചു എന്ന് മന്ത്രി KN Balagopal അറിയിച്ചു. പെൻഷൻ വിതരണത്തിനായി 73.24 കോടി രൂപയും മറ്റ് കാര്യങ്ങൾക്കുള്ള സാമ്പത്തിക സഹായമായി 30 കോടി രൂപയുമാണ് അനുവദിച്ചത്. 245.86 കോടി രൂപയാണ് കോർപ്പറേഷന് സർക്കാർ സഹായമായി നൽകിയത്. ഈ സർക്കാരിന്റെ കാലത്ത് 6307 കോടിയോളം രൂപയാണ് KSRTCക്ക് സർക്കാർ സഹായമായി അനുവദിച്ചത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ആകെ 1612 കോടി രൂപ നൽകി. ബജറ്റിൽ അനുവദിച്ചിരുന്ന 900 കോടി രൂപയ്ക്ക് പുറമെ 676 കോടി രൂപ അധികമായി നൽകിയെന്നും മന്ത്രി അറിയിച്ചു. മറ്റൊരറിയിപ്പ്, ആശാവർക്കർമാരുടെ 2 മാസത്തെ ഓണറേറിയം ഉടൻ നൽകും. ഇതിനായി 51.26 കോടി രൂപ അനുവദിച്ച് കഴിഞ്ഞ ദിവസം ഉത്തരവിറങ്ങി. വൈകാതെ തുക ആശാവർക്കർമാരുടെ അക്കൗണ്ടിലെത്തും. മാർച്ച്, ഏപ്രിൽ മാസത്തെ ഓണറേറിയമാണ് നൽകാനുള്ളത്. മാർച്ചിൽ ഇൻസെന്റീവ് നൽകിയിട്ടുണ്ട്. ഇതിന് 15.43 കോടി രൂപ വേണ്ടിവന്നു. ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്നത് കേരളത്തിലാണ്. ദേശീയ ആരോഗ്യ ദൗത്യത്തിന് കീഴിൽ സ്കീം പദ്ധതിയായാണ് ആശാവർക്കർമാരുടെ പ്രവർത്തനമെങ്കിലും ഇൻസെന്റീവായി 2000 രൂപ മാത്രമാണ് കേന്ദ്ര സർക്കാർ നൽകി വരുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.